മനസ്സിലാക്കാനാവാത്ത നിഗൂഢതകളാണ് മുഖ്യമന്ത്രിയുടെ മുല്ലപ്പെരിയാർ നയം പ്രകടമാക്കുന്നത്. ഒന്നര നൂറ്റാണ്ടോളം പഴക്കമുള്ള മുല്ലപ്പെരിയാർ അണക്കെട്ട് ദുർബലമാണെന്നും പുതിയ അണക്കെട്ട് നിർമ്മിക്കണമെന്നും ആവശ്യപ്പെട്ട് പത്തു വർഷം മുമ്പ് രണ്ടായിരത്തി പതിനൊന്ന് ഡിസംബർ എട്ടിന് മുല്ലപ്പെരിയാർ മുതൽ അറബിക്കടൽ വരെ മനുഷ്യമതിൽ തീർത്ത് പ്രതിഷേധിക്കുന്നതിന് നേതൃത്വം കൊടുത്ത പിണറായി ഇപ്പോൾ അന്ന് താൻ പറഞ്ഞ സത്യം ആവർത്തിക്കുന്നവരോട് എന്തേ ഇങ്ങനെ പെരുമാറുന്നു? അന്ന് അറബിക്കടലിൽ വി എസ് അച്യുതാനന്ദനും മുല്ലപ്പെരിയാറിൽ ഇ പി ജയരാജനും വണ്ടിപ്പെരിയാറിലെ സമരപ്പന്തലിൽ പിണറായി വിജയനും ബിനോയ് വിശ്വമടക്കമുള്ള മറ്റു കക്ഷി നേതാക്കളും ചങ്ങലയിൽ കണ്ണികളായിരുന്നു. അന്ന് പിണറായി നടത്തിയ പ്രസംഗത്തിന്റെ വീഡിയോ ഇന്നും ആവേശം കൊള്ളിക്കുന്നതാണ്. അന്ന് ഇടതു മുന്നണിക്കാർ മാത്രമല്ല അല്ലാത്തവരും സമരത്തിനുണ്ടെന്ന് പിണറായി അവകാശപ്പെട്ടത് അന്നും ഇന്നും സത്യമാണ്. അന്ന് ജനാധിപത്യ മുന്നണിയിലെ ജലവിഭവ മന്ത്രി പി ജെ ജോസഫ് സമരപ്പന്തലിലെത്തി പിണറായിയെ ആലിംഗനം ചെയ്ത കഥയൊന്നും കേരളം മറക്കില്ല, മറക്കാനാവില്ല. എന്നാൽ രണ്ടായിരത്തി പതിനാറിൽ മുഖ്യമന്ത്രി പദം നേടി പിണറായി പ്രധാനമന്ത്രി മോദിയെ കണ്ട ശേഷം നടത്തിയ പത്രസമ്മേളനത്തിൽ മുല്ലപ്പെരിയാർ അണക്കെട്ട് സുരക്ഷിതമാണെന്ന് പറഞ്ഞപ്പോൾ തുടങ്ങിയതാണ് ഈ സംശയം. ഇപ്പോഴിതാ അണക്കെട്ടിന്റെ സുരക്ഷയെക്കുറിച്ച് ആശങ്ക പടർത്തുന്നവർക്കെതിരെ നടപടിയെടുക്കുമെന്ന ഭീഷണിയും. വാക്കുകളിൽ വ്യക്തമല്ലാത്ത എന്തോ പിണറായിയുടെ മനസ്സിലുണ്ടെന്ന് കരുതിപ്പോകുന്ന സമീപനം. മുല്ലപ്പെരിയാർ കാര്യത്തിൽ എക്കാലവും കേരളത്തിന്റെ ദുര്യോഗമാണിത്. തമിഴ്നാട്ടിൽ ഏതു പാർട്ടി അധികാരത്തിൽ വന്നാലും ഇക്കാര്യത്തിൽ ഒറ്റ സമീപനമാണ്. അവർ അണക്കെട്ടിനു വേണ്ടി ഉറച്ചു നിൽക്കുന്നു. കേരളത്തിനു വേണ്ടി വാദിക്കേണ്ടവരെ പോലും വശത്താക്കിയെന്ന് തോന്നിക്കും വിധം അവരുടെ കാര്യങ്ങൾ നേടുന്നു. കേരളത്തിന്റെ വക്താക്കൾ ഇവിടുത്തെ മുപ്പത് ലക്ഷം ജനങ്ങളുടെ ജീവൻ പന്താടാൻ പോലും തയ്യാറായി തോറ്റുകൊടുക്കുന്നു. മുല്ലപ്പെരിയാർ വിഷയത്തിൽ കേരളം ഭരിച്ച എല്ലാ സർക്കാരും കടുത്ത അവധാനതയാണ് പുലർത്തിയത്. കേരളത്തിലുള്ളത് ദേശീയ പാർട്ടികളാണ്. അവരുടെ തമിഴ്നാട് ഘടകം ഒരിക്കലും കേരള ഘടകത്തിന് ഒപ്പം നിൽക്കില്ല. അവർക്ക് കേരളം തോറ്റില്ലെങ്കിൽ വലിയ വില കൊടുക്കേണ്ടി വരും. ചിദംബരത്തെ പോലുള്ള കോൺഗ്രസുകാരായ കേന്ദ്രമന്ത്രിമാർ പോലും തുറന്ന കേരള വിരുദ്ധതയാണ് മുല്ലപ്പെരിയാർ കാര്യത്തിൽ പ്രകടമാക്കിയത്. ഓർക്കുക, അതിനെ ചോദ്യം ചെയ്യാൻ പക്ഷേ കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിനായില്ല.
ദേശീയ പാർട്ടികളെന്ന് അവകാശപ്പെടുന്ന കോൺഗ്രസിനും സി പി എമ്മിനും സി പി ഐക്കും തമിഴ്നാട്ടിൽ അല്ലറ ചില്ലറ സീറ്റും മറ്റ് സഹായങ്ങളും കിട്ടാൻ ദ്രാവിഡ കക്ഷികളെ വേണം താനും. അത്തരം ചില കച്ചവട ലക്ഷ്യങ്ങളുടെ ഫലമാണ് മുല്ലപ്പെരിയാർ വിഷയത്തിലെ കേരളത്തിന്റെ തോൽവികളെന്ന് ആർക്കാണ് സംശയം? പി ജെ ജോസഫ് അല്ലാതെ കേരള കോൺഗ്രസിന്റെ പ്രതിനിധികൾ പോലും ജലവിഭവ വകുപ്പ് ഭരിച്ചപ്പോൾ മുല്ലപ്പെരിയാർ വിഷയത്തിൽ ഉറച്ച നിലപാടെടുത്തില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ കേന്ദ്ര ജല കമ്മീഷൻ മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ടിനുള്ള നീക്കം ആരംഭിച്ചതാണ്. അത് ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ അന്നത്തെ മന്ത്രി ആർ ബാലകൃഷ്ണപിള്ളയ്ക്ക് സാധിച്ചില്ല. മുല്ലപ്പെരിയാറിലെ ജലത്തെ ആശ്രയിക്കുന്ന തമിഴ്നാട്ടിലെ ആറ് ജില്ലകളിൽപ്പെട്ട നൂറ്റി ഇരുപത്തിയേഴ് ലക്ഷം ഹെക്ടർ പ്രദേശത്തെ കൃഷി വലിയ കാര്യം തന്നെ. പക്ഷേ അതിലും എത്രയോ വലുതാണ് കേരളത്തിലെ മുപ്പത് ലക്ഷം ജനങ്ങളുടെ ജീവൻ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയാറ് ഒക്ടോബർ ഇരുപത്തിയൊൻപതിന് ബ്രിട്ടീഷ് ഭരണാധികാരികൾ തിരുവിതാംകൂർ മഹാരാജാവ് ശ്രീമൂലം തിരുനാളിനെ കൊണ്ട് ബലം പ്രയോഗിച്ച് ഒപ്പിടുവിച്ച തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപത് വർഷകരാറിൽ ആരംഭിക്കുന്നു കേരളത്തിന്റെ തോൽവി. അദ്ദേഹത്തിന്റെ മുൻഗാമിയായിരുന്ന വിശാഖം തിരുനാളിന്റെ കാലത്ത് ആരംഭിച്ച നീക്കമാണിത്. തമിഴ്നാട്ടിൽ വരൾച്ച മൂലമുണ്ടായ കൃഷിനാശവും ആൾനാശവും കണക്കിലെടുത്തായിരുന്നു ബ്രിട്ടീഷ് സർക്കാർ ഈ നീക്കത്തിന് മുതിർന്നത്. അക്കാലത്ത് വരൾച്ച മൂലം അറുപതിനായിരം പേർ മരിച്ചു എന്നാണ് കണക്ക്. ആയിരത്തി എണ്ണൂറ്റി അൻപതിൽ അണക്കെട്ടിനുള്ള നീക്കം ആരംഭിച്ചു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയഞ്ചിൽ വിശാഖം തിരുനാൾ കാലം ചെയ്തതോടെ എല്ലാം എളുപ്പത്തിലാക്കി. അണക്കെട്ടിന്റെ വൃഷ്ടിപ്രദേശമായി എണ്ണായിരം ഏക്കറും അണക്കെട്ട് പണിയുവാൻ വേറെ നൂറേക്കറും ബ്രിട്ടീഷുകാർക്ക് കൊടുക്കുന്നതിനു പകരം അഞ്ചുതെങ്ങ് തങ്കശ്ശേരി പ്രദേശങ്ങളിലെ അൻപത്തിരണ്ട് ഏക്കർ വിട്ടുതരണമെന്ന രാജാവിന്റെ ആവശ്യം പോലും അംഗീകരിക്കപ്പെട്ടില്ല. നഷ്ടപരിഹാരമായി നിശ്ചയിച്ച ഏഴ് ലക്ഷം രൂപയും തിരുവിതാംകൂറിനുണ്ടായിരുന്ന കപ്പക്കുടിശ്ശികയിൽ വകവെച്ചതല്ലാതെ നൽകിയില്ല. അണക്കെട്ട് പൂർത്തിയായപ്പോൾ അഞ്ഞൂറ്റി തൊണ്ണൂറ്റിരണ്ട് ഏക്കർ കൂടി ബ്രിട്ടീഷുകാർ കൈവശവുമാക്കി. ബ്രിട്ടീഷ് സർക്കാരിന് വേണ്ടി ജോൺ പെന്നിഹക്കിന്റെ നേതൃത്വത്തിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയേഴിൽ ആരംഭിച്ച നിർമ്മാണം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ പൂർത്തിയായി. മലമ്പനി പേടിച്ച് പണിക്കാർ ജോലിക്കെത്താതിരുന്നപ്പോൾ ചാരായം നല്ല മരുന്നാണ് എന്നൊക്കെ തെറ്റിദ്ധരിപ്പിച്ചാണ് പണിക്കാരെ കൂട്ടിയതെന്ന് കഥകളുണ്ട്.
എട്ട് വർഷം ദീർഘിച്ച നിർമ്മാണകാലത്ത് നാനൂറ്റി എൺപത്തി മൂന്ന് ജോലിക്കാർ മരിച്ചതായാണ് കണക്ക്. നൂറ്റി എഴുപത്തിയാറ് അടി ഉയരവും ആയിരത്തി ഇരുന്നൂറ് അടി നീളവുമുള്ള അണക്കെട്ടിൽ നൂറ്റി അൻപത്തിരണ്ട് അടി വെള്ളം സംഭരിക്കുവാനാണ് ഉദ്ദേശിച്ചിരുന്നത്. ബ്രിട്ടീഷ് ഭരണകാലത്തുണ്ടാക്കിയ അന്തർ സംസ്ഥാന കരാറുകളെല്ലാം സ്വാതന്ത്ര്യം ലഭിച്ചതോടെ ഇല്ലാതായെങ്കിലും തമിഴ്നാട് കേരളത്തിലെ മുഖ്യമന്ത്രിമാരെ സ്വാധീനിച്ച് വീണ്ടും അവരുടെ അധീശത്വം ഉറപ്പാക്കി. ഇക്കാര്യത്തിൽ ഏറ്റവും വലിയ പാതകം കേരളത്തോട് ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ മുഖ്യമന്ത്രിയായിരുന്ന സി അച്യുതമേനോനായിരുന്നു. അദ്ദേഹം തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപത് വർഷത്തേക്കുള്ള പാട്ടക്കരാർ സ്ഥിരമാക്കി. തമിഴ്നാട്ടിലെ തേനി, ഡിണ്ടിഗൽ, മധുര, ശിവഗംഗ, രാമനാഥപുരം ജില്ലകളിലെ കൃഷിക്കായി പെരിയാറിലെ ജലം നല്ല മനസ്സോടെ വിട്ടുകൊടുക്കുകയായിരുന്നു കേരളം. എന്നാൽ തമിഴ്നാട് കേരളത്തോടെടുത്ത സമീപനം അത്തരത്തിലുള്ളതായിരുന്നോ എന്ന് സംശയിക്കണം. മുല്ലപ്പെരിയാർ കാര്യത്തിൽ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിൽ നടക്കുന്ന നീക്കങ്ങൾ പോലും ചാരന്മാർ വഴി അവർ ചോർത്തി. സെക്രട്ടേറിയറ്റിൽ നിന്നും ഇത്തരമൊരു ചാരൻ അടുത്ത കാലത്ത് അറസ്റ്റ് ചെയ്യപ്പെട്ടു. മുല്ലപ്പെരിയാർ അനുകൂല വാർത്തകൾ വരാൻ കേരളത്തിലെ പത്രക്കാരെ വരെ വിലക്കെടുത്തതായും വാർത്തകൾ വന്നു. കേരളം ഒരിക്കലും മുല്ലപ്പെരിയാർ വിഷയത്തിൽ വേണ്ട ജാഗ്രത പുലർത്തിയിട്ടില്ല എന്നതാണ് ചരിത്രം. സംസ്ഥാന പുനഃസംഘടനയുടെ കാലത്ത് തമിഴ്നാട് ഈ ലക്ഷ്യത്തോടെ പീരുമേട്, ദേവികുളം താലൂക്കുകൾ സ്വന്തമാക്കുവാൻ നോക്കി. തിരുവിതാംകൂർ നോക്കിയത് നെല്ലറയായ നഞ്ചിനാട് കൂടെ നിർത്താനാണ്. തമിഴ്നാട് കോൺഗ്രസ് പക്ഷേ സമ്മതിച്ചില്ല. അങ്ങനെ കന്യാകുമാരി ജില്ല തമിഴ്നാടിൻ്റെതായി. അതോടെ നിർബാധം പട്ടയം കൊടുത്ത് കുടിയേറ്റം വർദ്ധിപ്പിച്ച് പീരുമേടും ദേവികുളവും സ്വന്തമാക്കി. എല്ലാ പോരാട്ടത്തിലും കേരളം തമിഴ്നാടിനോട് തോൽക്കുന്നത് തുടർക്കഥയായി. കേരളം തോൽക്കുന്നതോ ചതിയൻ ചന്തുമാർ തോൽപ്പിക്കുന്നതോ എന്ന ചിന്ത ശക്തമായി. കേരളത്തിന്റെ പ്രതിനിധികളായി പോകുന്നവർ സർവോദയക്കാരാവുകയും തമിഴ്നാടിന്റെ പ്രതിനിധികൾ അവരുടെ കാര്യം വാദിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ പ്രതിനിധികൾക്ക് ലഭിക്കുന്ന പാരിതോഷികം എന്താവുമോ ആവോ? ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയാറിലുണ്ടാക്കിയ കരാറനുസരിച്ച് ജലസേചനത്തിന് മാത്രമാണ് മുല്ലപ്പെരിയാറിലെ വെള്ളം ഉപയോഗിക്കാവുന്നത്. അതിൽ നിന്നും വൈദ്യുതി കൂടി ഉൽപ്പാദിപ്പിക്കുവാൻ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ തമിഴ്നാട് അനുമതി തേടി. തിരുവിതാംകൂർ സമ്മതിച്ചില്ല. കേസ് ആർബിറ്ററേറ്റർക്ക് വിട്ടു. തമിഴ്നാടിന്റെ പ്രതിനിധി തമിഴ്നാടിന്റെ നിലപാടിനെ അംഗീകരിച്ചപ്പോൾ തിരുവിതാംകൂറിന്റെ പ്രതിനിധി തിരുവിതാംകൂറിന്റെ വാദമാണ് ശരിയെന്ന നിലപാടെടുത്തു.
തീർപ്പാകാതെ വന്നപ്പോൾ അമ്പയർക്ക് വിട്ടു. അദ്ദേഹത്തിന് മുന്നിൽ തമിഴ്നാടിന് വേണ്ടി വാദിച്ചത് അല്ലാടി കൃഷ്ണസ്വാമി അയ്യർ. തിരുവിതാംകൂറിന് വേണ്ടി വാദിച്ചത് ദിവാൻ സർ സി പി രാമസ്വാമി അയ്യർ. പ്രശസ്ത അഭിഭാഷകനായ അദ്ദേഹം വക്കീൽ ഫീസ് പോലും വേണ്ടെന്ന് വെച്ചാണ് വാദിച്ചത്. കേസിൽ തമിഴ്നാട് തോറ്റു. ജലസേചനത്തിനല്ലാതെ കുടിവെള്ളമായി പോലും മുല്ലപ്പെരിയാറിലെ ജലം ഉപയോഗിക്കരുതെന്നായിരുന്നു വിധി. ആ വിധിയാണ് അച്യുതമേനോൻ അസ്ഥിരപ്പെടുത്തി ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ കരാറിന് അനുബന്ധമുണ്ടാക്കിയതും തമിഴ്നാടിന് വിജയം കൊണ്ടാടാനായതും. അന്നു മുതൽ തമിഴ്നാടിന് മുല്ലപ്പെരിയാറിലെ വെള്ളത്തിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാമെന്നായി, കേരളത്തിന് അണക്കെട്ടിൽ നിന്നും മീൻ പിടിക്കാമെന്നും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊൻപതിൽ ഗുജറാത്തിലെ മോർവി അണക്കെട്ട് തകർന്ന് പതിനയ്യായിരം പേർ മരിച്ചതോടെയാണ് മുല്ലപ്പെരിയാർ എന്ന അപ്പൂപ്പൻ അണക്കെട്ട് കേരളത്തിലും പേക്കിനാവായത്. അണക്കെട്ടുകളുടെ പ്രായപരിധി അൻപത് മുതൽ നൂറ് വയസ്സുവരെയെന്ന് വിദഗ്ധർ പറയുന്നതെല്ലാം മലയാളി വായിച്ചത് അന്നാണ്. അക്കാലത്ത് അണക്കെട്ടിൽ പലയിടത്തും ലീക്കും ചോർച്ചകളുമുണ്ടായിരുന്നു. അതോടെ പഠനങ്ങളായി. കേന്ദ്ര ജലവിഭവ കമ്മീഷൻ ചെയർമാനായിരുന്ന ഡോക്ടർ കെ സി തോമസ് നടത്തിയ പഠനത്തെ തുടർന്ന് ജലസംഭരണ പരിധി നൂറ്റി അൻപത്തിരണ്ട് അടിയിൽ നിന്നും നൂറ്റി മുപ്പത്തി ആറ് അടിയാക്കുവാൻ നിർദ്ദേശിച്ചു. തമിഴ്നാട് സർക്കാർ അറ്റകുറ്റപ്പണികൾ നടത്തി. അണക്കെട്ട് സുരക്ഷിതമായെന്ന് അവകാശപ്പെട്ടു. ജലനിരപ്പ് നൂറ്റി മുപ്പത്തിയാറ് അടിയിൽ കൂടുതലായാൽ ഒഴുക്കിക്കളയുവാൻ സ്പിൽവേകളും നിർമ്മിച്ചു. തമിഴ്നാടിന് വലിയ അടിയായിരുന്നു ഈ തീരുമാനം. മുല്ലപ്പെരിയാറിലെ ജലം ഉപയോഗിച്ച് അവർ കൃഷി ചെയ്യുന്നത് ഒന്ന് ദശാംശം അഞ്ച് ലക്ഷം ഏക്കറിലായിരുന്നു. തമിഴ്നാടിന് അതിലൂടെ നാല് ദശാംശം മൂന്ന് ലക്ഷം രൂപ വരുമാനമുണ്ടായപ്പോൾ കേരളത്തിന് നാൽപ്പത്തി മൂവായിരം രൂപയാണ് കിട്ടിയത്. പുതിയ അണക്കെട്ട് നിർമ്മിക്കുവാനും ശുപാർശ ചെയ്തു. പുതിയ അണക്കെട്ടിനുള്ള സ്ഥലം നിർണയിക്കപ്പെട്ടു. വന്യജീവി സങ്കേതത്തിലാണ് സ്ഥലം എന്ന ന്യായം പറഞ്ഞ് പുതിയ അണക്കെട്ടിനുള്ള നീക്കം ഉപേക്ഷിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ തമിഴ്നാട് അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കി. വെള്ളം നൂറ്റി നാൽപ്പത്തിരണ്ട് അടിയാക്കണമെന്ന് ആവശ്യപ്പെട്ടു. കേരളം സമ്മതിച്ചില്ല. അണക്കെട്ട് ദുർബലമാണെന്ന് കേരളം വാദിച്ചു. അണക്കെട്ടിന്റെ പ്രായം, നിർമ്മിക്കുവാനുപയോഗിച്ച വസ്തുക്കൾ, അണക്കെട്ടിന്റെ പ്രദേശത്തുള്ള ഭൂകമ്പങ്ങൾ, അതിവൃഷ്ടി തുടങ്ങിയവയെല്ലാം ആശങ്ക കൂട്ടി. സെന്റർ ഫോർ എർത്ത് സയൻസ് നടത്തിയ പഠനമനുസരിച്ച് ആറ് റിക്ടർ സ്കെയിലിൽ കൂടിയ ഒരു ഭൂചലനമുണ്ടായാൽ മുല്ലപ്പെരിയാർ തകരുമെന്ന് വന്നതോടെ ആദി കൂടി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് ജൂൺ ഏഴിന് നെടുംകണ്ടം, കല്ലാർ തുടങ്ങിയ സ്ഥലങ്ങളിൽ നാല് ദശാംശം അഞ്ച് റിക്ടർ സ്കെയിലിലുള്ള ഭൂമികുലുക്കമുണ്ടായി. രണ്ടായിരത്തി ഒൻപതിൽ റൂർക്കി I I T നടത്തിയ പഠനത്തിലും ആപത് സൂചനയാണ് ഉള്ളത്. അണക്കെട്ട് പുതുക്കിപ്പണിയാനുള്ള കേരളത്തിന്റെ എല്ലാ നീക്കത്തെയും തമിഴ്നാട് എതിർത്തു. പലവട്ടം കേസ് സുപ്രീം കോടതിയിലെത്തി. കേരളത്തിലെ ജനങ്ങൾക്ക് ജീവന് ഭീഷണിയായിരിക്കുന്നതുകൊണ്ട് മുല്ലപ്പെരിയാർ അണക്കെട്ട് പുതുക്കിപ്പണിയണമെന്നുള്ള കേരളത്തിന്റെ നീക്കത്തിനെതിരെയും കേരള സർക്കാർ നിയമം വഴി രൂപീകരിച്ച അണക്കെട്ട് സുരക്ഷാ അതോറിറ്റിയുടെ നിയമസാധുതയും എല്ലാം ചോദ്യം ചെയ്തുകൊണ്ട് തമിഴ്നാട് സർക്കാർ സമർപ്പിച്ച ഹർജിയിൽ വാദം കേൾക്കുന്ന സുപ്രീം കോടതി ഒരുപക്ഷെ കേരളം പോലും ഉന്നയിക്കുവാൻ മടിച്ച ചില ചോദ്യങ്ങൾ രണ്ടായിരത്തി ഒൻപതിൽ ഉന്നയിച്ചതാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയാറിൽ തിരുവിതാംകൂർ രാജാവും ബ്രിട്ടീഷ് ഇന്ത്യ കമ്പനിയുമായി ഉണ്ടാക്കിയ കരാർ പുതുക്കുവാൻ തമിഴ്നാടിന് എന്തവകാശം എന്നതായിരുന്നു കോടതിയുടെ ആദ്യ ചോദ്യം. ഒരു കോടതി ഒരിക്കൽ പ്രഖ്യാപിച്ച വിധി സാഹചര്യങ്ങൾ മാറിയാൽ നിലനിൽക്കുമോ എന്നും കോടതി ചോദിച്ചു. മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ നൂറ്റി നാൽപ്പത്തിരണ്ട് അടി വരെ വെള്ളം നിറയ്ക്കാമെന്ന് രണ്ടായിരത്തിയാറിൽ സുപ്രീം കോടതി പുറപ്പെടുവിച്ച ഉത്തരവ് നിത്യമായ ഒന്നാകുന്നതെങ്ങനെയെന്നും കോടതി ചോദിച്ചു. സാഹചര്യം മാറിയാൽ വിധി പോലും ഒലിച്ചു പോകില്ലേ എന്നാണ് കോടതിയുടെ ചോദ്യം. അണക്കെട്ടിന്റെ സുരക്ഷാ കാര്യങ്ങൾ അന്ന് കണക്കിലെടുത്തിരുന്നുവോ? തെറ്റായ തെളിവുകളുടെ അടിസ്ഥാനത്തിലുണ്ടാകുന്ന വിധികൾ തെറ്റായി പോയാൽ തിരുത്തേണ്ടതല്ലേ? അപകടമുണ്ടായാൽ എന്തു ചെയ്യും? കേരളത്തിലെ അണക്കെട്ട് കേരളം പുതുക്കിപ്പണിതാൽ തമിഴ്നാടിന് എന്തു ചെയ്യാനാവും? ഒരുപക്ഷെ കേരളം ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന നിരവധിയായ ചോദ്യങ്ങളാണ് ജസ്റ്റിസ് ആർ എം ലോധ അധ്യക്ഷനായുള്ള അഞ്ചംഗ സുപ്രീം കോടതി ബെഞ്ച് ഉന്നയിച്ചത്. ഇതിനുള്ള മറുപടിയിൽ മുല്ലപ്പെരിയാർ അണക്കെട്ട് തങ്ങളുടേതാണ് എന്നതായിരുന്നു തമിഴ്നാട് വാദം. തിരുവിതാംകൂർ മഹാരാജാവ് ബ്രിട്ടീഷ് സായിപ്പിനെ ഭയന്ന് ഒപ്പിട്ട ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയാറിലെ മുല്ലപ്പെരിയാർ കരാർ എന്തേ ഇങ്ങനെയായി? ആയിരക്കണക്കിന് മലയാളികളുടെ ജീവന് ഭീഷണിയാകത്തക്ക വിധം ആ അണക്കെട്ട് തമിഴ്നാട്ടുകാരുടേത് മാത്രമായി പോയത് എങ്ങനെ? സംസ്ഥാന പുനഃസംഘടനയിലൂടെ കേരളത്തിന് ലഭിച്ച ഭൂപ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന അണക്കെട്ടുകൾ അന്യസംസ്ഥാനത്തിൻ്റെതാകുമ്പോൾ അത് കേരളത്തിൻ്റെതായി നിലനിൽക്കുന്നതുകൊണ്ട് ഒരു പ്രയോജനവുമില്ലാത്ത മലയാളി പോലും അപമാനിക്കപ്പെടുന്നു. കോടതിയുടെ ചോദ്യങ്ങൾ കേട്ട് കേരളം സന്തോഷിച്ചെങ്കിലും വിധി തമിഴ്നാടിന് അനുകൂലമായിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഐക്യരാഷ്ട്രസഭ പുറത്തുവിട്ട പഠന റിപ്പോർട്ടിൽ മുല്ലപ്പെരിയാർ അപകടാവസ്ഥയിലാണെന്ന് വന്നതോടെ ഭീതി വളരുകയായി. അണക്കെട്ടിന് പ്രായം കൂടുന്നു, കാലാവസ്ഥ മാറുന്നു, പദ്ധതി പ്രദേശത്ത് ഭൂമികുലുക്കങ്ങൾ ഉണ്ടാകുന്നു. ഉത്തരാഖണ്ഡിലെ ഋഷിഗംഗ അണക്കെട്ട് ദുരന്തം ഒരിക്കൽ കൂടി ജനങ്ങളെ ആശങ്കാകുലരാക്കി. സുപ്രീം കോടതിയിൽ നിന്നും അനുകൂലമെന്ന് തോന്നാവുന്ന ചോദ്യങ്ങളുണ്ടെങ്കിലും വിധി അനുകൂലമാകുമെന്ന് പറയാനാവില്ല എന്നതാണ് പഴയകാല അനുഭവങ്ങൾ. അനുകൂലമായി വിധി വേണമെന്ന് കേരളത്തിനും നിർബന്ധമുണ്ടെന്ന് വിശ്വസിക്കാനാവില്ല.